Royal Challengers ബെംഗളൂരുവിനും പ്ലേ ഓഫിനുമിടയിൽ പതിനേഴ് റൺസ്. ചെന്നൈക്കായി ക്രീസിൽ സാക്ഷാൽ എം എസ് ധോണിയും അത്ഭുതങ്ങൾ പലകുറി കാട്ടിയിട്ടുള്ള രവീന്ദ്ര ജഡേജയും. മറുവശത്ത് റിങ്കു സിംഗ് നൽകിയ ദുസ്വപ്നത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന Yash Dayal. The good thing about time is it changes. ഒടുവിൽ ചിന്നസ്വാമിയിലെ പതിനായിരങ്ങളും ക്രിക്കറ്റ് ലോകവും സാക്ഷി യാഷ് ദയാലിന് റിഡംഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒൻപത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള ത്രില്ലർ പോര്. ഗുജറാത്ത് ഉയർത്തിയ ഇരുന്നൂറ്റിയെട്ട് റൺസ് വിജയലക്ഷ്യം മറികടക്കാൻ അവസാന ഓവറിൽ കൊൽക്കത്തയ്ക്ക് ആവശ്യമായിരുന്നത് ഇരുപത്തിയൊൻപത് റൺസ്. അന്നും അവസാന ഓവറിൽ പന്തെത്തിയത് യാഷ് ദയാലിന്റെ കൈകളിലായിരുന്നു. വിജയം പ്രതീക്ഷിച്ച ഗുജറാത്തിനും തോൽവി ഉറപ്പിച്ച കൊൽക്കത്തയ്ക്ക് മുന്നിൽ റിങ്കു സിംഗ് എന്ന താരമുദിച്ചു. യാഷിന്റെ ഓവറിൽ തുടർച്ചയായ അഞ്ച് സിക്സറുകൾ നേടി കൊൽക്കത്തയ്ക്ക് അവിശ്വസനീയമായ ജയമായിരുന്നു റിങ്കു അന്ന് സമ്മാനിച്ചത്. പക്ഷേ മറുവശത്ത് യാഷ് ദയാൽ എന്ന ഇരുപത്തിയഞ്ചുകാരനെ കാത്തിരുന്നത് നിരാശയുടെയും വിഷാദത്തിന്റെയും നാളുകളായിരുന്നു. അവശേഷിച്ച ഗുജറാത്തിന്റെ മത്സരങ്ങളിൽ യാഷ് ദയാൽ പ്രത്യക്ഷപ്പെട്ടില്ല. കൊൽക്കത്തയ്ക്കെതിരായ മത്സരം തന്നെ മാനസികമായും ശാരീരികമായും തളർത്തിയെന്ന് താരം തുറന്നു പറഞ്ഞു. ഇടവേളയ്ക്ക് ശേഷം കളത്തിലെത്തിയ യാഷിന്റെ ദൃശ്യങ്ങൾ ആഘാതത്തിന്റെ ആഴം തെളിയിക്കുന്നതായിരുന്നു. മെഗാ താരലേലത്തിൽ യാഷിനെ ബംഗളൂരു കൈപിടിച്ചുയർത്തുകയായിരുന്നു. എല്ലാവരും തഴഞ്ഞ യാഷിനെ നിർബന്ധ ബുദ്ധിയോടെ ബംഗളൂരു സ്വന്തമാക്കിയപ്പോഴും സോഷ്യൽ ലോകം പരിഹസിക്കുകയായിരുന്നു. ബംഗളൂരു മാനേജ്മെന്റും യാഷും അതിന്റെ രൂക്ഷത ആവോളമറിഞ്ഞു. വിമർശകർ കൈയടിക്കുന്നതും ആരാധകരുമാകുന്ന കാഴ്ചകൾ കായിക ലോകത്ത് പുതുമയുള്ളതല്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാകുകയായിരുന്നു ചിന്നസ്വാമിയിൽ യാഷ് ദയാൽ. ആദ്യ പന്ത് ഫൈൻ ലെഗിന് മുകളിലൂടെ ധോണി മൈതാനത്തിന് പുറത്തെത്തിച്ചപ്പോൾ യാഷിന്റെ മനസ്സിലൂടെ റിങ്കു സിംഗ് മിന്നിമറഞ്ഞിട്ടുണ്ടാകുമെന്നുറപ്പ്. എന്നാൽ അടുത്ത പന്തിൽ ധോണിയുടെ വിക്കറ്റിലൂടെ ചെന്നൈ ആരാധകരെ ഒന്നടങ്കം നിശബ്ദരാക്കിക്കൊണ്ടായിരുന്നു സിക്സിനുള്ള മറുപടി യാഷ് നൽകിയത്. കളത്തിൽ കൂളെന്ന് പേരുകേട്ട ധോണി പോലും സമ്മർദ്ദത്തെ അതിജീവിക്കാനാകാതെ മുഷ്ടി ചുരുട്ടി മടങ്ങിയപ്പോൾ ക്രീസിലെത്തിയത് ശാർദുൽ താക്കൂർ. അപ്പോഴും ശാന്തനായിരുന്നു യാഷ്. ശാർദുലിന് കാത്തുവെച്ചത് വേഗത കുറഞ്ഞ ബൗൺസറായിരുന്നു, ഡോട്ട് ബോൾ. അടുത്ത പന്തിൽ സിംഗിൾ എടുത്ത് ശാർദുൽ ജഡേജയ്ക്ക് സ്ട്രൈക്ക് കൈമാറി. രണ്ട് പന്തും പത്ത് റൺസുമായിരുന്നു ഇക്വേഷൻ. ഇതേ നിലയിൽ നിന്നായിരുന്നു ജഡേജ കഴിഞ്ഞ സീസണിൽ ഗുജറാത്തിന്റെ കൈകളിൽ നിന്ന് കിരീടം തട്ടിയെടുത്തത്. ചരിത്രം ആവർത്തിക്കാനൊരുങ്ങിയ ജഡേജയ്ക്കും ക്രിക്കറ്റ് ലോകത്തിന് മുന്നിലും തലകുനിച്ച് മടങ്ങാനായിരുന്നില്ല യാഷിന്റെ തീരുമാനം. യാഷിന് ഉപദേശം നൽകാൻ ഡുപ്ലസിസോ കോഹ്ലിയോ സിറാജോ എത്തിയില്ല. ആ ആത്മവിശ്വാസം യാഷ് കാത്തു. ജഡേജയുടെ ഹിറ്റിംഗ് ആർക്ക് മനസ്സിലാക്കി എറിഞ്ഞ രണ്ട് പന്തുകളും ഡോട്ടായി മാറി. I P L ചരിത്രം കണ്ട ഏറ്റവും മികച്ച തിരിച്ചുവരവിന്റെ തലപ്പൊക്കത്തോടെ ബംഗളൂരു പ്ലേ ഓഫിൽ തലയുയർത്തി യാഷ് ദയാലും. ചിന്നസ്വാമിയിൽ ആരവങ്ങൾ ഉയർന്നപ്പോൾ റിങ്കു സിംഗിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും കൊൽക്കത്തയുടെ ഫേസ്ബുക്ക് വാളിലും യാഷിനെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. For every setback there is a comeback waiting for you if you are brave enough to fight it out. Well done Yash.